Hello, welcome back to our channel. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ബഡായി ബംഗ്ലാവിലെ ആര്യയുടെ മാല ചെയ്തപ്പോൾ ഞാനതെങ്ങനെയാണ് ചെയിനിൽ ചെയ്യണേന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് കാണിക്കാതെ വന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ ചെയിൻ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു ചെയിൻ ഉണ്ടായിരുന്നില്ല. അതാ ഇതുപോലത്തെ ചെയിൻ വേണം, നല്ല തിന്നായിട്ടുള്ള ചെയിനാണ്, വളരെ കട്ടി കുറഞ്ഞ ചെയിനാണ്. അപ്പോൾ ഇതിന് ഞാൻ ഓർഡർ കൊടുത്തിട്ട് അത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഫ്യൂസ് സ്റ്റാറും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു പീസ് വെച്ചിട്ട് ചെയ്യാം, ഈ ഒരു എത്ര പീസേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ പിന്നെ അത് വെച്ചിട്ട് ചെയ്യാം. അതുകൊണ്ട് തന്നെ ചെയിൻ കുറച്ച് ചെറുത് ചെയിനാണ്. പിന്നെ നമുക്ക് കുറച്ച് പെൻഡൻറ്റും പിന്നെ നമ്മുടെ ബാക്ക് ചെയിനും വേണം. ഈ ബാക്ക് ചെയിനുള്ള കാരണം നമുക്ക് കുഴപ്പമില്ല, ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ വേണ്ടത് ഗിയർ ലോക്കാണ്, അതുപോലെ ഫ്യൂസ് സ്റ്റാറും. ഈ ഫ്യൂസ് സ്റ്റാറും എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല, അത് കാരണം ഞാൻ എന്താക്കണ്ടോ ഇതുപോലെ കുറച്ച് വളഞ്ഞൊക്കെ ടൈപ്പാണ് ഇരിക്കുന്നുണ്ടായിരുന്നതിൽ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് വെച്ചാണ് നമ്മൾ ഈ ഒരു മാല ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ചെയിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് നോക്കാം. സെൻറ്ററിൽ വേണം നമ്മുടെ ആ ഒരു സെൻറ്ററിൽ വരുന്ന ലോക്കറ്റ് ഇടാനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അളവിനാണ് ചെയ്യുന്നത്. മാലയ്ക്ക് ലെങ്ത്ത് കുറവായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെൻഡൻസിൻ്റെ എണ്ണവും കുറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഗിയർ ലോക്ക് ഈ ഒരു ചെയിനിലൂടെ കടത്തിയെടുക്കുക. അപ്പോൾ ഗിയർ ലോക്ക് വാങ്ങിക്കുമ്പോൾ വലിയ ഗിയർ ലോക്ക് തന്നെ വാങ്ങിക്കാം. രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ചെറുതും വരുന്നുണ്ട്. ചില ടൈമിൽ ഞാൻ വാങ്ങിക്കുമ്പോൾ ചെറുത് കിട്ടാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ചെയിനിലൂടെ കോർത്തെടുക്കാൻ പറ്റില്ല. ഇത് വളരെ കനം കുറഞ്ഞ ചെയിനാണെങ്കിൽ പോലും ഗിയർ ലോക്കിലൂടെ ചിലപ്പോൾ നമുക്ക് കോർക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചെടുക്കുക. അപ്പോൾ അതേ സെൻറ്ററിൽ നമ്മളൊരു ഗിയർ ലോക്ക് ഇട്ടു. അപ്പോൾ നമ്മൾ കറക്റ്റ് സെൻറ്ററിലല്ല ഗിയർ ലോക്ക് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്, അതിന് രണ്ട് സൈഡിലും വേണം. കാരണം സെൻറ്ററിൽ നമ്മുടെ പാലക്കയുടെ ലോക്കറ്റ് വരണം. അപ്പോൾ ഈ ഒരു ലോക്കറ്റാണ് ഞാൻ സെൻറ്ററിലേക്കായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ലോക്കറ്റിന് രണ്ട് ഹോളുണ്ടാവും. നമ്മൾ താഴത്തെ ഹോളിലൂടെയാണ് ചെയിൻ കോർത്തെടുക്കുന്നത്. മുകളിലത്തെ അതങ്ങനെ നമുക്ക് മുകളിലത്തെ വേണമെങ്കിലും കോർക്കാൻ കണ്ടു. അപ്പോൾ മുകളിലെ അല്ലാതെ വരുമ്പോൾ ആ ഒരു സ്റ്റോണിൻ്റെ ഒരു ഭാഗമൊക്കെ നമ്മുടെ ചെയിൻ്റെ മുകളിലായിട്ട് നിൽക്കും. അതാണ് കുറച്ചും കൂടി ഒരു ഭംഗി. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ഹോളിലൂടെയാണ് ചെയിൻ കോർത്തെടുക്കുന്നത്. ഇനി നമുക്കൊരു ഗിയർ ലോക്കും കൂടി ഇട്ടിട്ട് വേണം ആ പെൻഡൻറ്റിനെ സെൻറ്ററിൽ ലോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ സെൻറ്ററിലെടുത്ത പാലക്കയുടെ ലോക്കറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ലോങ് ചെയിൻ പാലക്ക ചെയ്യുന്ന ആ ഒരു ലോക്കറ്റാണ് സെൻറ്ററിലേക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അവിടെ ഇരിക്കുന്ന ലോക്കറ്റ് അത് നമ്മൾ സിംഗിൾ പീസൊക്കെ ആയിട്ട് ഇൻവിസിബിൾ ചെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലോക്കറ്റാണ്. രണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചെയിനിൻ്റെ ലെങ്ത്ത് കുറവായതുകൊണ്ടാണ് സെൻറ്ററിലേക്ക് ഇത് കൊടുത്തത്. അല്ലെങ്കിൽ നമുക്ക് വലിയ, ഞാൻ ആര്യബഡായി ബംഗ്ലാവിൽ ആര്യയുടെ ഇതിൽ ചെയ്തത് നമ്മുടെ നാഗപടത്തിൻ്റെ തന്നെ വലിയ ലോക്കറ്റാണ് സെൻറ്ററിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെയിൻ ചെറുതായ കാരണം ഭംഗിയും ഉണ്ടാവില്ല, സ്പേസും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു ലോക്കറ്റ് സെൻറ്ററിൽ കൊടുത്തത്. അപ്പോൾ അതേ നമ്മുടെ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ രണ്ട് സൈഡും ലോക്കാവും. നിങ്ങൾക്ക് ആദ്യം തന്നെ ഫസ്റ്റിൽ നമ്മളിട്ടത് ലോക്ക് ചെയ്ത് ലോക്കറ്റ് ഇട്ട് രണ്ടാമത് ലോക്ക് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടും ലോക്കറ്റ് ഇട്ടതിന് ശേഷം സെൻറ്റർ കണക്കാക്കിയിട്ട് രണ്ട് സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ ഫസ്റ്റ് ലോക്ക് ചെയ്യുന്ന വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പാലയ്ക്ക ഫസ്റ്റിൽ കൊടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ നാഗപടത്തിൻ്റെ ലോക്കറ്റാണ് രണ്ട് സൈഡിലും കൊടുക്കുന്നത്. അപ്പോൾ അത് റെഡ് കൊടുക്കുകയാണ്, ഒരു മൾട്ടി കളർ പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
റെഡ് കൊടുത്തത്. അതുപോലെ പാലക്കയുടെ റെഡ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്രീൻ തന്നെ എടുത്തു ആ ചെറിയ ലോക്കറ്റ്. ഇനി നമുക്ക് രണ്ട് സൈഡിലേക്കും നമ്മുടെ ഗിയർ ലോക്കിന് ഒന്നും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഇൻവിസിബിൾ പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നീങ്ങിയിട്ട് വേണമല്ലോ നമ്മുടെ ലോക്കറ്റ് വരാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ഗ്യാപ്പ് നമ്മൾ കറക്റ്റ് നോക്കുക രണ്ട് സൈഡിലും. അപ്പോൾ ആദ്യം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡ് ചെയ്തെടുക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരേ രീതിയിൽ പോവാം നമുക്ക്. അപ്പോൾ ഒരേ ആ ഒരു ലെങ്ത്ത്, ആ ഒരു സ്പേസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഞാൻ ഗിയർ ലോക്ക് ഇട്ടിട്ടുണ്ട്. അത് ലോക്ക് ചെയ്യണതിന് മുമ്പ് നമുക്ക് അപ്പുറത്തെ സൈഡിലും ഗിയർ ലോക്ക് ഇട്ട് രണ്ട് സൈഡും ഒരേപോലെയല്ലേ വരണേന്ന് നോക്കിയിട്ട് അങ്ങനെയും ചെയ്യാം. ബിഗിനേഴ്സിനൊക്കെ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനൊരു ഏകദേശം ആ ഒരു സ്പേസ് കണക്കാക്കിയിട്ട് ആ ഒരു ലോക്കിനെ അവിടെ ലോക്ക് ചെയ്തു നിർത്തി. നമ്മുടെ സെൻറ്ററിൽ നിന്ന് കുറച്ചൊന്ന് നീങ്ങിയിട്ട് ഒരു ഗിയർ ലോക്ക് ലോക്ക് ചെയ്തു. ഇനി ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് അതേ സ്ഥലത്ത് തന്നെ ഗിയർ ലോക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി പെൻഡൻറ്റ് ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് ഒരേപോലെ ലോക്ക് ചെയ്തിട്ട് നമുക്ക് പെൻഡൻറ്റ് ഇട്ട് ലോക്ക് ചെയ്യാം. അതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും, ആ ഗ്യാപ്പ് കറക്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇതുപോലെ വയ്ക്കുക. നമ്മുടെ ലോക്കൊന്ന് രണ്ടും ഒരേപോലെയല്ലേ വരണേ നോക്കിയിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇൻവിസിബിൾ ചെയിൻ ചെയ്യുന്ന പോലെ ഗിയർ വയറിൽ ഇൻവിസിബിൾ ചെയിൻ ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഈ ചെയിനിലും ചെയ്യുന്നത്. പക്ഷേ ചെയിൻ നമ്മൾ ശ്രദ്ധിച്ചെടുക്കണം. ചെയിൻ നല്ല കട്ടി കുറഞ്ഞ ചെയിൻ തന്നെ നോക്കണം, അല്ലെങ്കിൽ നമുക്കിത് പെൻഡൻറ്റുകളൊന്നും കോർത്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ കുറച്ച് ലേറ്റ് ആക്കേണ്ടി വന്നതും, ഈ ഒരു ചെയിൻ കിട്ടാനുള്ളതാണ്. ചില സമയത്ത് നമ്മൾ ഓർഡർ ചെയ്താലും നമുക്ക് ആ ചെയിൻ ചിലപ്പോൾ അവരുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കില്ല, അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും കിട്ടാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് അവർ വീണ്ടും ഓർഡർ കൊടുത്തിട്ടൊക്കെയാണ്. ആദ്യം എനിക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ വരും എന്നൊക്കെ പറഞ്ഞിരുന്നായിരുന്നു. പക്ഷേ ആ ചെയിൻ കിട്ടാനില്ലാത്തതുകൊണ്ട് അവരത് പിന്നീടത്തേക്ക് മാറ്റി വെച്ചു. ഇനി നമ്മളിതേ നമ്മുടെ നാഗപടത്തിൻ്റെ ഇട്ടു. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലും അതിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾ കുറച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ലോക്ക് ചെയ്തിട്ട് ലോക്ക് ചെയ്താൽ മതി കേട്ടോ. ഞാനിതിപ്പോൾ ഇങ്ങനെ കോർത്തപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് അത് ഊരിപ്പോന്നു, ലെങ്ത്ത് കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നിങ്ങളൊരു സൈഡ് അത് ലോക്ക് ചെയ്തതിന് ശേഷം ഇപ്പുറത്തെ സൈഡിൽ ലോക്ക് ചെയ്താൽ മതി. കാരണം നമ്മൾ ഓൾറെഡി ഗിയർ ലോക്ക് ലോക്ക് ചെയ്ത് വരുന്ന കാരണം അവിടെ സ്പേസ് മാറ്റമൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു സൈഡ് ലോക്ക് ചെയ്തതിന് ശേഷം ചെയ്താലും മതി. ഈ ഒരു പെൻഡൻറ്റ് കോർക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അതിനും രണ്ട് ഹോളുണ്ട്. അപ്പോൾ അതിനും രണ്ടാമത്തെ ഹോളിലൂടെ ചെയിൻ കോർത്തെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ രണ്ട് രണ്ട് സ്റ്റെപ്പായിട്ട് നിൽക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കത് ഫ്രണ്ടിലെ ഹോളിലൂടെ ചെയിൻ കോർത്തെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതായിരിക്കും കുറച്ചും കൂടി ഒരു ഭംഗി, ഇങ്ങനെ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഒരു ഭംഗി. ആ ഒരു പെൻഡൻറ്റിൻ്റെ ആ ഒരു സ്റ്റോണൊക്കെ ഉള്ള ഭാഗം മുകളിലേക്ക് നിൽക്കും, അതാണ് കുറച്ചും കൂടി ഒരു ഭംഗി. ഇൻവിസിബിളിന് അതായിരിക്കും ഭംഗി. ഇനി നമുക്ക് ഗിയർ ലോക്ക് ഇട്ട് രണ്ട് സൈഡും ലോക്ക് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇട്ട് അതിനെ ലോക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ വീണ്ടും സ്പേസ് കണക്കാക്കിയിട്ട് നമ്മുടെ ചെറിയ പാലക്കയുടെ പെൻഡൻറ്റും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ആ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ നമുക്ക് ഇത് ചെയിനിൽ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഞാൻ ബെൻഡ് ട്യൂബിലൂടെയാണ് കേട്ടോ, രണ്ട് ബെൻഡ് ട്യൂബ് ഒരേപോലെ ഒട്ടിച്ചിട്ട് അതിലൂടെയാണ് നമ്മുടെ ഇൻവിസിബിൾ ചെയിൻ, അതായത് ഗിയർ വയർ കോർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് നമ്മൾ അതിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെയിൻ പുറത്തേക്ക് കാണില്ല, പിന്നെ നമ്മൾ വെറുതെ ചെയിനിട്ട് ചെയ്യാവും. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഞാൻ വെച്ചാൽ ആ വീഡിയോ ചെയിനിൽ ചെയ്യുന്നത് ചെയ്യാമെന്നാണല്ലോ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതെന്താണ് ബെൻഡ് ട്യൂബിലൂടെ കാണിക്കാത്തതെന്ന് തോന്നരുത്. കാരണം നമ്മൾ ചെയിൻ ബെൻഡ് ട്യൂബിലൂടെ കോർത്ത് കഴിഞ്ഞാൽ ചെയിൻ പിന്നെ പുറത്തേക്ക് കാണില്ല. അപ്പോൾ പിന്നെ വെറുതെ ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, നമ്മുടെ ഈ ചെയിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, കാരണം ഗ്യാരണ്ടിയുള്ള ചെയിനാണ്. അപ്പോൾ അതുകൊണ്ട് അത് വെറുതെ നമ്മളതിൻ്റെ ഉള്ളിലൂടെ കോർത്തിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം ഗിയർ ബെൻഡ് ട്യൂബിൻ്റെ ഉള്ളിലൂടെ ചെയിൻ കോർത്താൽ പിന്നെ ചെയിൻ പുറത്തേക്ക് കാണില്ലല്ലോ. ഇനി നമ്മളിത് അതേപോലെ തന്നെ ആ സ്പേസ് കറക്റ്റാക്കിയിട്ട് തന്നെ എടുക്കണം. നമ്മൾ സെൻറ്ററിലെ ലോക്കറ്റും നമ്മൾ രണ്ടാമത് കോർത്ത നാഗപടത്തിൻ്റെയും തമ്മിലുള്ള ഗ്യാപ്പ് തന്നെ നമ്മൾ ലാസ്റ്റിൽ കോർക്കുന്ന ഈ ഒരു പെൻഡൻറ്റിൻ്റെയും നാഗപടത്തിൻ്റെ ഇടയിൽ വരണം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോർക്കുമ്പോഴും നമ്മൾ ആ രണ്ടാമത്തെ ഹോളിലൂടെ തന്നെ കോർത്തെടുക്കാനും ശ്രദ്ധിക്കുക. ഇനി നമുക്കിതാ ഇതുപോലെ വീണ്ടും നമ്മുടെ ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ചെയിനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ചെയിനൊക്കെ വാങ്ങിച്ച് ചെയ്താൽ നിങ്ങൾക്കിത് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ എന്താ പറയുക, 6 മന്ത്സൊക്കെ നമുക്ക് നല്ല പോലെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റും. വെള്ളമൊന്നും നനയാതെ നമ്മൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഒരുപാട് നാൾ നമുക്ക് നിൽക്കും. അതുപോലെ ഗിയർ ലോക്കും ഫസ്റ്റ് ക്വാളിറ്റി നോക്കി വാങ്ങിക്കുകയാണെങ്കിൽ കറുത്തൊന്നും പോവില്ല. പലർക്കും അതാണ് ഗിയർ ലോക്കൊക്കെ കറുത്ത് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി നോക്കി വാങ്ങിച്ചാൽ മതി. അപ്പോൾ അതങ്ങനെ കറുത്ത് പോവില്ല. പിന്നെ നമ്മൾ വെള്ളമൊന്നും നനയാതെ വേർപ്പൊക്കായൊന്ന് തുടച്ചെടുത്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഈ പെൻഡൻ്റൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതൊക്കെ ഒരുപാട് നാളായി എൻ്റെ കയ്യിലിരിക്കുന്നു, ഇതുവരെ അതിനൊന്നും കളറൊന്നും പോയിട്ടില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് പേര് നമ്മുടെ അടുത്ത് എങ്ങനെയാണ് റേറ്റ് ഫിക്സ് ചെയ്യുക എന്നുള്ളത് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ ജ്വല്ലറിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് സെയിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് റേറ്റ് ഫിക്സ് ചെയ്യുക എന്നുള്ളത് ചോദിക്കാറുണ്ട്. ഞാൻ അവരുടെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാറുമുണ്ട്. പിന്നെ ഇതങ്ങനെ 2-3 വീഡിയോസിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എങ്ങനെയാണ് ജ്വല്ലറിക്കായാലും ഹെയർ ആക്സസറീസ് ആയാലും സെയിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മളതിന് പ്രൈസ് ഫിക്സ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ അതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനത് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു മാല ഇതാ നമ്മുടെ പെൻഡൻറ്റൊക്കെ നമ്മൾ കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമുക്കിങ്ങനെയാണ് പെൻഡൻറ്റുകളൊക്കെ വരുമ്പോൾ വരുന്നത് കണ്ടോ, എല്ലാം സെയിം ഒരേ രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് ചെയിൻ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ചെയിൻ നല്ല കട്ടി കുറഞ്ഞ കാരണം നമുക്ക് ഫ്യൂസ് സ്റ്റാർ മാത്രമേ അതിലൂടെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും കനം കുറഞ്ഞതാണ്. വേറെ ഒരു കമ്പിയൊന്നും നമുക്കതിലൂടെ കോർക്കാൻ പറ്റില്ല. അപ്പോൾ അതേ നമ്മൾ ഫ്യൂസ് സ്റ്റാർ എടുത്ത് അതിൻ്റെ ആ ഒരു മുട്ടുഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയരുത്. അത് നമ്മുടെ ചെയിനിലൂടെ കോർത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ബാക്ക് ത്രെഡിൽ ബാക്ക് ചെയിനിൽ ഇതുപോലെ കോർക്കുക, കമ്പി കോർക്കാം. എന്നിട്ട് അതിനെ നമ്മളിത് ഇതുപോലെ ഒന്ന് വളച്ച് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചുറ്റുമ്പോൾ ആ ഒരു മുത്ത് പോലെ നിൽക്കുന്ന ഭാഗത്തിൻ്റെ മുകളിലൂടെ ചുറ്റണം. ആ ഒരു മുത്ത് നമ്മുടെ ചെയിനിൻ്റെ ഗ്യാപ്പിലാണ് നിൽക്കുക. അപ്പോൾ അത് കാരണം ചെയിനിൽ നിന്ന് വിട്ടു പോരില്ല. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് അതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് ചെയിനിൽ നിന്ന് കമ്പി ഊരിപ്പോരും, നമ്മുടെ ഫ്യൂസ് സ്റ്റാർ ഊരിപ്പോരും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുക. നല്ല രീതിയിൽ ചുറ്റി കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയർ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ച് ചുറ്റി കൊടുക്കാം. ആ ബാലൻസുള്ള കമ്പി ഒന്ന് കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. നമ്മുടെ കഴുത്തിലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഈ ഒരു ചെയിൻ നമുക്ക് ബാക്ക് ചെയിനുമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് ഫ്യൂസ് സ്റ്റാർ തന്നെ പറ്റുള്ളൂ. വേറെ കനം കുറഞ്ഞ കമ്പികളൊന്നും അത്രയും കട്ടി കുറഞ്ഞത് നോക്കി പിന്നെ എടുക്കേണ്ടി വരും. അതിൻ്റെ ഗേജ് കുറവുള്ളത് ഞാൻ പരമാവധി നോക്കിയിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. ഞാൻ ഈ ഒരു ഫ്യൂസ് സ്റ്റാർ വെച്ച് തന്നെയാണ് ഇത് കണക്ട് ചെയ്യാറ്. നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും സെയിം അതേ രീതിയിൽ തന്നെ കണക്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ മുട്ടുഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുമായിരുന്നു. അത് നമ്മുടെ ചെയിനിൻ്റെ വരും വേണം. കണ്ടോ, ഇതുപോലെ കോർത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ മുട്ട അവിടെ ലോക്കായി നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ചോദിച്ച ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇഷ്ടമായോ എന്നുള്ളത്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ അതുവരെ ബായ്.